Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മൾ കാസർഗോഡ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അമ്മയുണ്ട് നമ്മളൊന്നിച്ച്. അപ്പോൾ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ബസ്സിൽ കയറി ഇവളാണെങ്കിൽ കുറേ സമയം ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ബാഗൊക്കെ തുറക്കാൻ നോക്കുമ്പോൾ അമ്മ പഴം എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആൾ തന്നെ കഴിക്കുവാണ്. അപ്പോൾ തൊലി എടുത്ത് പുറത്ത് കളയുന്നുള്ളതാണിപ്പോൾ. ഇന്നിങ്ങനെ കുറച്ച് സമയം കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, കരഞ്ഞിട്ടൊന്നുമില്ല, നേരെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ അവിടെ അമ്മു നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എത്തിയതായിരുന്നു. അവൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഹസ്ബൻഡിന്റെ കസിൻസും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മുവിന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഷർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അരമനയിൽ വന്നതാണ്. കിയാനാണെങ്കിൽ കുട്ടികളൊക്കെ കണ്ടതുകൊണ്ട് ഫുൾ ആറ്റിറ്റ്യൂഡാണ്. പിന്നെ ഈ ഒരു ഷർട്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് കണ്ണൻസിലോട്ടാണ്. കുറച്ച് സാരിയൊക്കെ നോക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെ സാരിയൊന്നും കിട്ടിയില്ല. പിന്നെ നേരെ ചെരുപ്പിന്റെ ഒരു ഷോപ്പിലോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് അമ്മു ഇങ്ങനെ ഓരോ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കിയാരക്കുള്ള ചെരുപ്പും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ബിഗ് ഷൂസ് എന്ന് പറയുന്നൊരു ഷോപ്പിലോട്ടാണ് നമ്മൾ വന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് ബേബി ഷോപ്പിലോട്ടാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു കസിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്. ക്രാഡിൽ സെറമണിയാണ്. അപ്പോൾ ഗേൾ ബേബിയാണ്. ഗേൾ ബേബിക്കുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ അവരൊരു ഡ്രസ്സ് കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമതൊരു ഡ്രസ്സാണ് ഇത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് കണ്ടപ്പാട് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവസാനം അത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ക്യൂട്ടായിട്ടുണ്ട് ആ ഒരു ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു ഡ്രസ്സാണെങ്കിലും നല്ല കാണാൻ അടിപൊളിയാണ്. അല്ലെങ്കിലും ഗേൾ ബേബീസിന്റെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമാണല്ലോ.
ഇത് ഷഡ്ഡി മതി. അതിനൊരു ഷഡ്ഡി. വേറെ വേണ്ട, അതന്നെ മതി.
കിയാര, കിയാരക്കല്ല, കുഞ്ഞു വാവക്ക്, കുഞ്ഞു വാവക്ക്. നല്ല വേണ്ടല്ലേ?
പെണ്ണുനിയോ? ആ.
ഷൂ ഉണ്ട്, അതാ ഇതൊക്കെ ബ്ലാക്കിൽ. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഷൂ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ബ്ലാക്ക് കളറിലായിട്ട് നോക്കുന്നുണ്ടായതായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല.
ഇതിന്റെ ഉള്ളിലാ. കൂട്ടിയിട്ട് പറ്റുള്ളൂ.
ഇപ്പം തന്നെ ഏകദേശം എല്ലാവർക്കും നല്ല രീതിക്ക് ടയേർഡായി. അപ്പോൾ അതുകൊണ്ടൊരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നുള്ളത് ദിനേശിലോട്ടാണ്. അപ്പോൾ ഇതാണെങ്കിൽ എൻ്റെ പപ്പേൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഷോപ്പും കൂടിയാണ്, ഐസ്ക്രീം പാർലറാണ്. ഇവിടെ മുകളിലിരിക്കാൻ നല്ലൊരു സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ മുകളിൽ കയറിയില്ല, ഇവിടെ താഴെ തന്നെ ഇരുന്നതാണ്. ഒരേ ടേബിളിൽ തന്നെ കുറച്ച് കസേരയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കുന്നുള്ളതാണ്. പിന്നെ ഓർഡർ ചെയ്യാൻ നിൽക്കുവാണ്. കൺഫ്യൂഷനാണ് എല്ലാവർക്കും ഏത് ജ്യൂസ് പറയണം എന്നുള്ളത്. അപ്പം ഞാനൊരു ഷാർജ ഷേക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ജ്യൂസൊക്കെ വരുന്ന സമയത്ത് കിയാരിക്ക് പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പുഴുങ്ങിയ പയർ. അപ്പോൾ അത് കൊടുത്തു. പിന്നെ കോഫി ആയിരുന്നു അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കോഫിയും കൊടുക്കുന്നുള്ളതാണ്. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, കോൾഡൊന്നും കുഞ്ഞിക്ക് കൊടുക്കരുത്, നീ എന്ത് വേണേലും കുടിക്കുകയും കഴിക്കുകയും ചെയ്യും, പക്ഷെ കുഞ്ഞിക്കൊന്നും കൊടുക്കണ്ടെന്ന്. കാരണം ചുമയൊക്കെ കറക്റ്റായിട്ട് പോയിട്ടില്ല, രാത്രിയാവുമ്പോൾ നല്ല ചുമയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇവക്ക് കോൾഡൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പയറ് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ കോഫിയിലോട്ട് നല്ല സ്ട്രോങ് കോഫി ആയതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അമ്മ ഇവക്ക് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പയറും അതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളതാണ്. പിന്നെ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട് ആൾ, പാട്ട് വെച്ചതുകൊണ്ട് നല്ല മൂഡിലുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓറിയോ ഷേക്കായിരുന്നു. ഞാൻ മാത്രമായിരുന്നു ഷാർജ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ എല്ലാ ഓറിയോ ഷേക്കും എത്തി. എല്ലാവരുടെയും ജ്യൂസ് വന്നു, എൻ്റേത് മാത്രം വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നുള്ളതാണ്. കിയാരയാണെങ്കിൽ അവരുടെ ജ്യൂസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ അവർക്കത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു ഓറിയോ ഷേക്ക്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നു. അപ്പോൾ ഇത് ഷാർജ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം എനിക്ക് ഷാർജേൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. കാഷ്യൂ ഒക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ, ചിലപ്പോൾ അവർക്ക് മാറിയതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ക്യാഷ് മാത്രം കിയാരയ്ക്ക് കൊടുക്കാൻ പറഞ്ഞതാണ്. കിയാരക്കുള്ള ഷൂ കുറേ ഷോപ്പിൽ നോക്കി കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ വന്നത് KG2ലോട്ടാണ്. KG2 എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയലിൻ്റെ ഷോപ്പാണ് നമ്മുടെ കാസർഗോഡ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് കുറച്ച് മെറ്റീരിയലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താ ഇങ്ങനെ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
റെഫറൻസൊക്കെ കാണിച്ചിട്ട് പിന്നെ കിയാരയ്ക്ക് ഫീഡ് ചെയ്തതിന് ശേഷം ആൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഓരോ മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെയും മുകളിൽ പോയി. അപ്പോൾ അതാ കിയാരയ്ക്ക് നല്ല ഉറക്കമാണ്, ആ ഒരു പെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ കിടത്തിയിട്ടുള്ളതാണ്. പിന്നെ ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞു, നല്ല ടയേർഡാണ്. ഇവിടെ തന്നെ കുറേ സമയമായി, എല്ലാവരും നല്ല ടയേർഡായിട്ടാണുള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒക്കെ വാങ്ങിയിട്ട് നേരെ പോകുന്നുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത് ഓഷ്യൻ സീ ഫുഡിലോട്ട് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് 2 ചോറും പിന്നെ 2 ചെമ്മീൻ ബിരിയാണിയും 2 ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകുന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കയറാനുണ്ട്, കാരണം ദേവു അവിടെ അഡ്മിറ്റാണ്, എൻ്റെ കസിന് വയറുവേദന ആയിട്ട്. അപ്പോൾ അവളെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ അമ്മൂൻ്റെ അവരാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഞാനും അമ്മയും കുഞ്ഞും മാത്രമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പിന്നെ പെട്ടെന്ന് ദേവുവിനെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി, കാരണം അമ്മൂൻ്റെ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കല്യാണിലും ഒന്ന് കയറാനുണ്ട്. അവിടെ നിന്ന് ഞാനൊക്കെ ഇങ്ങനെ ഓരോ സാരി ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏത് സാരി നോക്കണം എന്നുള്ള ആ ഒരു കൺഫ്യൂസ് ആയിരുന്നു എനിക്ക്. കിയാരനാണെങ്കിൽ പിടിച്ചാൽ കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാനസ സാരി ഉടുത്തു നോക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പിന്നെ ഞാൻ ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനും അയച്ചു. അമ്മയ്ക്കാണെങ്കിൽ, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഗ്രീന്, ആ ഒരു ഗ്രീനൊക്കെ ആയതുകൊണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സാരി. അങ്ങനെ ഈ ഒരു സാരി ഞാനിങ്ങനെ സാരി നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, ഇപ്പോൾ വാങ്ങണം എന്നുള്ള ആ ഒരു ഇതിലല്ല പോയത്. പിന്നെ ഈ ഒരു സാരി ഇങ്ങനെ അവർ ഉടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉടുത്ത് നോക്കുന്നുള്ളതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് നേരെ വിദ്യാനഗർ പോകുന്നുള്ളതാണ്. അപ്പോൾ അമ്മുവിന് ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ ആക്കിയിട്ട് നമ്മൾ നേരെ ഓട്ടോയിൽ വേറൊരു വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടെ പോവുകയാണ്. അപ്പം ഇതാണെങ്കിൽ അമ്മേൻ്റെ കസിൻ്റെ വീടാണ്. നാളെ ഒരു പൂജ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് പൂജയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അമ്മമ്മേൻ്റെ ചേച്ചിയാണത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഓട്ടോയിൽ പോകുന്നുള്ളതാണ്, വിദ്യാനഗറിലോട്ട് തന്നെയാണ്. വിദ്യാനഗറിൽ നിന്ന് നമ്മൾ ബസ് കയറിയിട്ട് നേരെ വന്നത് നെല്ലിക്കട്ടയിലോട്ടാണ്. അപ്പോൾ ആ ഒരു ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പേട വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ വീട്ടിൽ ഫുഡൊന്നും കറക്റ്റ് ഉണ്ടാക്കിയിരുന്നില്ല, അതുകൊണ്ട് രാത്രിക്കുള്ള ഫുഡ് പാർസൽ വാങ്ങിയതാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഓട്ടോയിൽ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.